Hi all, welcome back.
Hi all, welcome back. So എനിക്ക് unfortunately second ഡേയിലെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
So ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് third day and fourth day ആണ്. അതിൻ്റെ ഇടയിൽ ഒരു സെക്കൻഡ് ഡേ ഉണ്ടല്ലോ, അത് മിസ്സായല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും.
സെക്കൻഡ് ഡേ ഞങ്ങൾ ഉത്സവത്തിന് പോകാനും പറ്റിയിട്ടില്ല.
ഓക്കെ, സെക്കൻഡ് ഡേ ഞങ്ങൾക്ക് അൺഫോർച്ചുനേറ്റ്ലി പോകാൻ പറ്റിയിട്ടില്ല, കുറച്ച് പേഴ്സണൽ കാര്യങ്ങളായിട്ട്.
ഒരു പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് അന്ന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തേർഡ് ഡേ ആണ് ഞങ്ങൾ പോകുന്നത്.
അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് third day and fourth day videos mix ചെയ്തിട്ടാണ്.
സോ നിങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ഈ ഉത്സവത്തിൻ്റെ തേർഡ് ഡേ ആയിരിക്കും.
തേർഡ് ഡേ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ തേർഡ് ഡേ ആണ് ഈ കാണുന്നത്.
അതിനുശേഷം കാണിക്കുന്നത് നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും.
തേർഡ് ഡേയും ഫോർത്ത് ഡേയും ക്ലബ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നത്.
അതാണ് ഫോർത്ത് ഡേ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഗാനമേളയൊക്കെയാണ് രാത്രിയിൽ.
അപ്പോൾ തേർഡ് ഡേ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ കാണാൻ നല്ല അടിപൊളിയാട്ടോ.
അപ്പോൾ ഞങ്ങൾ ഒരു കലാസ്വാദക ഫാമിലിയാണ് ഞങ്ങൾ.
പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു നീളത്തിൽ ആ ഒരു ലോങ് ഏരിയ മൊത്തത്തിൽ ഈ ഒരു ലൈറ്റ് ഇങ്ങനെ കത്തിച്ചിട്ടിരിക്കുകയായിരിക്കും.
ആക്ച്വലി എനിക്കും പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സോങ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പാട്ട് കേൾക്കുക അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളത്. നിങ്ങൾ കാണുന്നില്ലേ ഇപ്പോൾ ഈ ലൈറ്റിംഗ് ഒക്കെ, എനിക്ക് ആ ഒരു ഉത്സവത്തിൻ്റെ വൈബ് എന്ന് പറയുന്ന ഒരു പ്രത്യേകത തന്നെയാണ്. അത് കാണാൻ തന്നെ എത്തുന്ന പലതരമല്ല പല ഇടങ്ങളിൽ നിന്ന് എത്തുന്ന ആൾക്കാരുണ്ട്, പല റിലീജിയനുള്ള ആൾക്കാരുണ്ട്, എല്ലാവരും ഒത്തൊരുമയോടെ എത്തുന്നൊരു ഉത്സവം. അങ്ങനെയാണ് ഞങ്ങൾക്കിത് ചെറുത് മുതലേ ഉള്ളൊരു ഈ ഒരു ഉത്സവത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ വരുന്നത്. കുഞ്ഞു കാലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് ഞങ്ങൾ നാട്ടിൽ വരുന്ന സമയത്ത് ഞാനൊക്കെ നാട്ടിലെത്തും ഈ ഒരു സമയമാകുമ്പോൾ, വെക്കേഷൻ ടൈം. അപ്പോൾ ഞങ്ങൾ കുറേ പേരുണ്ടാവും കസിൻസ്, എല്ലാവരും കൂടെ ഇങ്ങനെ ഒത്തൊരുമയോട് കൂടി ഇങ്ങനെ അടിച്ചു പൊളിച്ച് അർമാദിച്ച് നടക്കുന്നൊരു സമയമാണ്. കാരണം കോഴിക്കോടിൻ്റെ മൊത്തത്തിലുള്ളൊരു ഉത്സവമായിട്ടാണ് നമ്മളിതിനെ കണക്കാക്കാറ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരു എൻജോയ് ചെയ്യുന്ന മീറ്റപ്പ് ചെയ്യുന്നൊരു സമയമായിരുന്നു അത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും കല്യാണം കഴിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ആയി.
ഗണപതിയുടെ മണ്ണിൽ മണ്ഡല മഹോത്സവത്തിന്റെ ഈ രാത്രി ഇനി പാട്ടിന്റെയും ആഘോഷത്തിന്റെയും മാത്രമാണ്.
ഞാനും അതുപോലെ കല്യാണം കഴിച്ചു പോയി. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഈ പ്രാവശ്യം ഞാൻ ഇവിടെ ഉണ്ടായത് കാരണം എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റി.
തവണ ഡാഫോഡിൽസ് പ്രോഗ്രാമിന് വെയിറ്റ് ചെയ്യുന്നത്.
കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിതിപ്പോൾ കൂടുതലായിട്ടും ഇത്രയും ദിവസങ്ങൾ ഒരുമിച്ച് ഞാനിവിടെ കൂടുന്നത് പരിപാടികൾ കാണാനായിട്ട്. അപ്പോൾ അങ്ങനൊരു ഭാഗ്യം കിട്ടി. അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരാണിപ്പം നിങ്ങളിപ്പോൾ കാണും, ഇത്രയും പേരാണ് ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ ഉത്സവത്തിൻ്റെ വൈബൊക്കെ ഞങ്ങൾ കുറച്ചൊന്ന് ആസ്വദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് എന്നിട്ട് ഞങ്ങളൊന്ന് സൈഡിലായിട്ട് സെറ്റിൽ ചെയ്തു. പയ്യെ സൈഡിലിടം പിടിച്ചു. കാരണം നമുക്ക് എളുപ്പത്തിൽ നടന്നു പോകണമെങ്കിൽ പുറത്തേക്ക് ഉള്ളിലേക്കൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി പോരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത്രയും തിരക്കാണ് അവിടെ, കാല് വയ്ക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയും തിരക്കായിരിക്കും ഈ ഉത്സവത്തിന്. അപ്പോൾ ഞങ്ങളവിടെ സൈഡിലായിട്ട് സ്ഥലം പിടിച്ചു. അങ്ങനെ തറയിലാണ് കേട്ടോ എല്ലാവരും ഇരിക്കുക, അവിടെ കൂടി മണ്ണാണ്, അപ്പോൾ അവിടെ ഇരിക്കും. അതൊക്കെ ഒരു പ്രത്യേക ഇതാണ്, നൊസ്റ്റുവാണ് സംഭവങ്ങളൊക്കെ. എത്ര വലിയ നിലയിലെത്തിയാലും എല്ലാവർക്കും ഇതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. പിന്നെ പേഴ്സണലി ഒരു കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ആര്യ ദയാലിൻ്റെ മ്യൂസിക് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല. ജോബിയുടെ നല്ല ഇഷ്ടമായിരുന്നു.
കനലിലുരുകിയൊരു മധുര രുതിരമാണ്. അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും.
ഹലോ കോഴിക്കോട്, കൈയടിക്കാമോ? ആഹാ. നോട് காண்பதெல்லாம் தலைவா கண்களுக்கு சொல்லவில்லை, கண்களுக்கு சொல்லவில்லை.
പിന്നെ പേഴ്സണലി പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയപ്പോൾ പാട്ട് വന്നപ്പോൾ ഞാൻ സ്റ്റോപ്പാക്കിയത് ആര്യ ദയാലിൻ്റെ ശബ്ദം കുറച്ചും കൂടി ഫോക്ക് ടച്ച് അല്ലെങ്കിൽ ക്ലാസിക്കൽ ടച്ചുള്ള പാട്ടുകൾക്കായിരുന്നു ചേരാന്ന് എനിക്ക് തോന്നിയിരുന്നു. മുൻപേ എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല ആര്യ ദയാലിൻ്റെ, to be very frank, personal ഒപ്പീനിയനാണ്, അങ്ങനെ ഉണ്ടായി. പക്ഷെ ജോബിയുടെ അടിപൊളിയായിരുന്നു. ജോബി പണ്ട് ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ വന്ന ആളാണ്. കേട്ടിരുന്ന പലരുടെയും അഭിപ്രായം തന്നെയായിരുന്നു കേട്ടോ.
ഒന്നുകൂടി ഉഷാറായി എല്ലാവർക്കും.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങാമെന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുമായിരുന്നു. അപ്പം പാട്ട് ഓൾമോസ്റ്റ് തീരാറായപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന്. അപ്പോൾ കരിമരുന്നെന്ന് പറയും നമ്മൾ ലാസ്റ്റിലേക്ക് ഉണ്ടാകുന്ന ആ ഒരു പടക്കം പൊട്ടുന്നതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ അപ്പുറത്തേക്ക് നടന്നു പോകുമായിരുന്നു കാറ് പാർക്ക് ചെയ്തിടത്തേക്ക്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിടത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ശബ്ദം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുക. അപ്പോൾ നമ്മുടെ പാർക്ക് ചെയ്തിട്ടുള്ള വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളതും ഏകദേശം ആ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിലിരിക്കേണ്ടവർക്ക് ഇരിക്കാം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനുണ്ടാവും പടക്കം പൊട്ടുന്നത് വരെ. അപ്പം അങ്ങനെ നമുക്ക് കാറിൻ്റെ അടുത്ത് തന്നെ നിന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് പോകാമെന്നുള്ളതില്ല. കാരണം പിന്നെയും വെയിറ്റ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക് വരും. ഇവിടെ ഇപ്പം ബ്ലോക്ക് ഇല്ലാതിരിക്കുന്നൊരവസ്ഥയായത് കാരണം എല്ലാവരും പരിപാടി കാണാനിരിക്കുകയാണ്. പിന്നെ ഗതാഗതമൊക്കെ നമ്മൾ നിയന്ത്രിക്കപ്പെടും ആ സമയത്ത്, പല വണ്ടികളിനെയും വഴി മാറ്റിയിട്ടൊക്കെ വിടും ആ സമയത്ത്. അപ്പം അങ്ങനെയൊക്കെ ആയത് കാരണം ട്രാഫിക് കുറച്ച് കുറഞ്ഞിരിക്കും. ഇതൊക്കെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം, ഇവിടെയാണ്.
അങ്ങനെ തേർഡ് ഡേ അവിടെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ ഫോർത്ത് ഡേയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഫോർത്ത് ഡേ എന്ന് പറയുന്നത്. അങ്ങനെ ആ ദിവസം നമ്മളിതുപോലെ റെഡിയായി ഒരു ഈവനിങ് ആയപ്പോൾ തന്നെ ഞങ്ങളെത്തി. ഒരു 6:30 7, 7:30 ആ ഒരു സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു. ആ സമയത്ത് നമ്മളെത്തി. അവിടെ വണ്ടി വീണ്ടും അവിടെ തന്നെ പാർക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ നടന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ, എൻ്റെ അമ്മ, എൻ്റെ ഹസ്ബൻഡിന് അവിടെ ലീവ് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ആൾക്ക് ഇവിടെ വരാൻ പറ്റാഞ്ഞത്. അതിലെനിക്ക് ചെറിയ വിഷമമുണ്ട്. സാരമില്ല, കുഴപ്പമില്ല, ഇനിയും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവുക സ്ഥലത്തേക്ക്, ആ പരിപാടികൾ നടക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എഴുന്നള്ളത്തൊക്കെയുള്ള ദിവസമാണ്. നമ്മുടെ ദേവീനൊക്കെ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് അങ്ങനെ എഴുന്നള്ളത്ത് ദിവസം.
നമ്മള് ഇന്ന് അമ്പലത്തിൽ പോവാണ്. ഉത്സവമാണ്, ലാസ്റ്റ് ദിവസമാണ്.
ഉം. ഉത്സവത്തിൽ എന്താ ഇന്നുള്ളതെന്നറിയോ? ഇന്നെന്താ?
ഇന്ന് പാട്ട്
പാട്ടല്ല, പാട്ട് ഇന്നലെ കഴിഞ്ഞു. ഇന്നെന്താ?
എന്താ തരൂ എറണാകുളത്തിൽ
ഇന്ന് എഴുന്നള്ളത്ത്, വരവ് എന്നൊക്കെ പറയില്ലേ, എഴുന്നള്ളത്തം.
അതിൽ എന്താ ഉണ്ടാവാ?
അതിലിങ്ങനെ ദേവീനെ,
ഓലൊക്കെ പുറത്തെടുത്തിട്ട്
ആ അതന്നെ,
അത് അത്രേ ഉള്ളൂ.
ആ അതാണ് മെയിൻലി. പിന്നെ ഇങ്ങനെ പന്തം വീശും, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണിക്കാം അല്ലേ?
ഇതാണ് കാത്തു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കാത്തുവിൻ്റെ ബ്രദർ ഇച്ചു ആണത്. ഇതാണ് ഇച്ചു. അപ്പോൾ ഞങ്ങൾ നേരെ ഇന്ന് ഉത്സവപ്പറമ്പിലേക്കല്ല, ഡയറക്റ്റ്ലി അമ്പലത്തിലേക്ക് പോയി പ്രാർത്ഥിക്കാനാണ് പോകുന്നത്. ഇന്ന് എഴുന്നള്ളത്ത് ദിവസമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് നേരെ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
ഞങ്ങള് നേരം വൈകിപ്പിച്ചല്ലേ?
ആ, അതന്നെ. ഞങ്ങൾ നേരത്തെ 6 മണിയാകുമ്പോ കൊളുത്തി നടന്നു.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതു. ഇതാണ് അമ്പലത്തിനകത്ത് ഉള്ള തിരക്ക്. അമ്പലത്തിനകത്ത് ഇപ്പോൾ തിരക്ക് കുറയും, കാരണം എഴുന്നള്ളത്ത് അപ്പുറത്ത് നടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഭാഗത്ത് അമ്പലത്തിനകത്തായിട്ടുള്ള തിരക്ക് കുറയും. ഞങ്ങൾ ആ സമയത്ത് കയറി അമ്പലത്തിൽ തൊഴുകയാണ്. ഇതാണ് അമ്പലത്തിനകഭാഗം. നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ആയിക്കോട്ടെ, പൂ കൊണ്ടും ലൈറ്റ് കൊണ്ടും ലൈറ്റിൻ്റെ ഒരു വിസ്മയം തീർത്തിട്ടുള്ളൊരു ഉത്സവമാണ് കേട്ടോ ഈ ഒരു ഉത്സവം. ഭയങ്കര ഇത് സാധാരണ പറയപ്പെടുന്നത്, I don't know really, ദസറയ്ക്ക് ശേഷം എന്നൊക്കെ പറയും. ദസറ അല്ലെങ്കിൽ നല്ല ലൈറ്റ് കൊണ്ട്, അതായത് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ നാട്ടിലൊക്കെ ലൈറ്റ് കൊണ്ട് ഇത്രയും വിസ്മയം തീർത്തിട്ടുള്ളതായിട്ടുള്ള ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പം അതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഭയങ്കര ലൈറ്റ് കൊണ്ട് വിസ്മയങ്ങൾ തീർക്കുന്ന അല്ലെങ്കിൽ തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു ഉത്സവം തന്നെയത്. കിച്ചുവിന് പെർക്കഷനോട് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും ആളവിടെ ഇന്ന് ഇങ്ങനെ താളം കൊട്ടുന്നുണ്ടായിരുന്നു ചെണ്ടക്കൊട്ട് കേട്ടിട്ട്.
എഴുന്നള്ളത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നടന്നു. പിന്നെ ഇനിയുള്ളത് പന്തം വീശ കാര്യങ്ങളൊക്കെയാണ്. എഴുന്നള്ളിച്ച് ദേവീനെയും കൊണ്ടിട്ട് വെള്ളത്തിൽ മുങ്ങി എടുക്കുക എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പം അതിലേക്ക് അവിടേക്കൊന്നും ഞങ്ങൾ ലേഡീസ് പോകാറില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പാരലലി നമുക്കിവിടെ ഉത്സവപ്പറമ്പിൻ്റെ ഭാഗത്തായിട്ട് നടക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പന്തം വീശൽ എന്ന് പറയും. നമ്മൾ കെറോസിൻ ഈ തീ കത്തിച്ചിട്ട് കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ ആയിട്ട് ചെറിയ മക്കൾ തൊട്ടിട്ടൊക്കെ ഉണ്ടാവും. അപ്പം അമ്മയുടെ സ്റ്റുഡൻറ്റും ഒക്കെ അതിൽ പന്തം വീശുന്നതിലുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ അമ്മയാണ് പറഞ്ഞത്. അമ്മയെ വന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞത് ആ ഇതുപോലെ അവൻ ഇതിലുണ്ട്. അപ്പം അമ്മയ്ക്ക് ഓൾറെഡി അറിയാമായിരുന്നു. അപ്പോൾ അവനെ സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, ബട്ട് സ്റ്റിൽ അവനിവിടെ എവിടെയോ ഉണ്ട്. എത്ര വലുതായാലും നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളിലൊന്നാണ് അവിടെ ഇങ്ങനെ നടന്ന് കളിച്ച് ഫാമിലിയായിട്ട് തന്നെ കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ കുറേ സ്റ്റോറുകളുണ്ടാവും, അവിടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കരിമരുന്നുണ്ട്. അപ്പോൾ അതാണിത്.
കരിമരുന്ന് കഴിഞ്ഞു, ഞങ്ങൾ എന്നിട്ട് ഇറങ്ങി. ഇന്നും ശരിക്കും പറഞ്ഞാൽ പ്രോഗ്രാംസൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ വെയിറ്റ് ചെയ്തില്ല. ഞങ്ങൾ യൂഷ്വലി ഇത്രയൊക്കെയാണ് നിൽക്കാറ്. പിന്നെ തേർഡ് ഡേ ആൻഡ് ലാസ്റ്റ് ദിവസത്തിൽ ഓൾമോസ്റ്റ് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഈ ഒരു സമയത്തോടു കൂടെ തന്നെ തിരിച്ച് മടങ്ങുക ചെയ്യാറ്. പ്രോഗ്രാം തീരുന്നവരെ വെയിറ്റ് ചെയ്യാറില്ല. ഇത് ആ ഒരു സമയത്തുണ്ടായിരുന്ന തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നൊരു വഴിയാണിത്. ഇവിടെ ഈ ലൈറ്റിങ് കാണിക്കാനാണ് ഈ വീഡിയോകളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയത്. ഒരു ചെറിയൊരു ബ്രേക്ക് ഇവിടെ ഉണ്ടെങ്കിലും അവിടുന്ന് അങ്ങോട്ടേക്ക് വീണ്ടും ലൈറ്റുകളാണ്. ഇതൊക്കെ സ്പോൺസർ ചെയ്ത ആൾക്കാരുടെയാണ് അവിടെ പേരുകൾ എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെ സംഭാവനകളൊന്നും നടക്കാറില്ല ഈ അമ്പലത്തിലേക്ക്. സ്പോൺസർ ചെയ്യാൻ തന്നെ ആൾക്കാരുണ്ടാകുന്ന. അപ്പോൾ ഇതാണ് അവിടെ നടന്നിരുന്ന പന്തം വീശൽ. ഇന്നലെ എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നലെ രാത്രിയിലത്തെ വീഡിയോ ആണിതൊക്കെ. അപ്പോൾ ഇതായിരുന്നു പന്തം വീശൽ. ഭയങ്കര സ്കിൽഡായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഇവർ കുറേ ദിവസം കൊണ്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. പല തരത്തിലായിരിക്കും, പല രീതികളിൽ സ്കില്ല് വേണ്ട കാര്യങ്ങളാണിതൊക്കെ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാളിപ്പോയാൽ തീരാവുന്ന ഒരു ബുദ്ധിമുട്ടിലേക്ക് എത്തിപ്പെടാവുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അപ്പം അതൊക്കെ അവരുടെ റിസ്കിൽ അത്രയും സൂക്ഷിച്ച് സ്കിൽഫുള്ളായി അത്രയും പ്രാക്ടീസ് ചെയ്തവർ ചെയ്യുന്നതാണ്. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Thank you.